ആഘോഷങ്ങളുടെ നാടായ കൽബിൽ ഒരുപാട് സ്നേഹം ഒഴുകിയെത്തുന്ന പ്രിയപ്പെട്ട കോഴിക്കോടിന്റെ മണ്ണിൽ നമ്മളൊരു വലിയ വേദിക്ക് ഇന്ന് ഇവിടെ തുടക്കമിടാൻ പോവുകയാണ്.
കഴിഞ്ഞ ഓഗസ്റ്റിൽ കൊണ്ടോട്ടി പുളിക്കലിൽ വാടക ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ താനൂർ ഓലപ്പീടിക സ്വദേശി തറമൽ റസാഖിന്റെ മരണം കൊലപാതകമാണെന്ന് മാതാപിതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ജോലി കഴിഞ്ഞ് പുളിക്കലുള്ള താമസ സ്ഥലത്തേക്ക് പോയ റസാഖും മറ്റൊരാളുമായി സംഘർഷമുണ്ടായതായി വീട്ടുകാർ പറഞ്ഞു. അവിടെ നിന്ന് റസാഖിന്റെ വീട്ടുകാരെ അടുത്തുള്ളവർ വിളിച്ചു പറഞ്ഞപ്പോഴാണ് അവർ വിവരമറിയുന്നത്. അന്വേഷിച്ചു ചെന്നപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയതായാണ് അറിഞ്ഞത്. ആശുപത്രിയിൽ എത്തിയപ്പോഴാണ് തൂങ്ങി മരിച്ചതായി അറിയുന്നതെന്ന് ബന്ധുക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പോലീസ് പറയുന്നതും തൂങ്ങി മരിച്ചു എന്ന് തന്നെയാണ്. അതേസമയം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മരണകാരണം ശരീരത്തിലെ പരിക്കാണെന്നാണ് ബന്ധുക്കൾ പറയുന്നത്.
എന്റെ മരിച്ച മോന്റെ മോന് ആദ്യത്തെ കൂട്ടിട്ടെ അവന് ഇവന്റെ സ്നേഹിതന്മാരോട് നിൽക്കുമ്പോ പറഞ്ഞാടാ ഇന്റെ ഉപ്പ കെട്ടിന്റെ പെണ്ണാണല്ലോ നിൽക്കുന്നത്, കാമുകനും അതാണ്.
ആദ്യ ആദ്യത്തെ കൂടുതൽ രണ്ടാമത്തെ.
അത് ഇവര് കേട്ട് തൊട്ടടുത്തുനിന്നാണല്ലോ. അങ്ങനെ ഇവരെ പറഞ്ഞാണ്ട് ഇവര് പോന്ന്. അങ്ങനെ ഈ പെണ്ണ് സ്റ്റേഷനിലേക്ക് പോയി. സ്റ്റേഷനിലേക്ക് പോയി കണ്ടാൽ ഞങ്ങൾ എന്നെ കൊല്ലാൻ ശ്രമിച്ചിരുന്ന അയാളെ പിന്നെ മൂത്ത മോന്. അപ്പൊ പോലീസുകാർ എനിക്ക് വിളിക്കുന്നത്, വനിതാ പോലീസ്. ആ അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനാ ഞാൻ വനിതാ പോലീസാണ് കൊണ്ടോട്ടിന്ന്. എന്റെ നിങ്ങൾ ആ പെണ്ണും ഇവിടെ വന്നിട്ടുണ്ട്, ആ പേരക്കുട്ടീനെ കിട്ടിയില്ലേ, പെണ്ണ് അവിടെ ഉണ്ടാന്ന് ചോദിച്ചു. ഉണ്ടെങ്കിൽ അവളെ വിട്ടു ചെയ്താലെന്ന് പറഞ്ഞാണ്. ഇല്ല. കുറച്ച് കഴിഞ്ഞപ്പോ എന്റെ പേരക്കുട്ടി എനിക്ക് വിളിച്ചുകൊണ്ടാണ് ഈ കാമുകൻ ഫോൺ ചെയ്തിട്ടാണ് അന്റെ ബാപ്പാനെ രണ്ടു മാസം കൊല്ലാൻ നോക്കി ഞങ്ങൾ തന്നെയാണ് കൊന്നതും ഇപ്പൊ ഞങ്ങൾ തന്നെയാണ്, അനക്കെന്താ ചെയ്യാൻ പറ്റുന്ന ചെയ്യതാണ്. അത് ഞാൻ ചോദിച്ചു ഇവരോട്, മോനെ അപ്പൊ തന്നെ ഇത് പിടിക്കണ്ടേ? അപ്പൊ അവൻ പറഞ്ഞെന്താണ്, ഇത് എടുക്കാൻ നേരം തന്നെയില്ല, ഇത് പറയല് കട്ട് ചെയ്യലും ചെയ്യും കാമുകൻ. അവനെ ഫോട്ടോ ചെയ്തു നമ്മളെ കയ്യിലാണ്.
ഇതിപ്പോ നിങ്ങൾ ഹൈക്കോടതി കൊടുത്തോണ്ട് അന്വേഷണം ക്ലിയർ ആയി കാണും.
ആ ആ അപ്പൊ ഞാൻ പിന്നെ ഈ പിന്നെ ശങ്കിലൊരു മുഖം കൂടിയതുണ്ട്, പിന്നെ പുറത്താണ് നല്ല പരിക്ക്, പിന്നെ ഡിസ്കിനെ ഡിസ്കിന് ഭയങ്കര കംപ്ലൈന്റാ, കയ്യിന്റെ ചട്ടക്ക് തലക്കടി കുടുങ്ങിയതാ. ഇതെല്ലാം സംഭവം. അത് അത് പിന്നെ നമ്മൾ നോക്കിയിട്ട് നമ്മള് പിന്നെ ഇങ്ങനെയൊക്കെയാണ് സാറേ എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നിങ്ങൾക്ക് വായിക്കാനറിയോ? വിദ്യാഭ്യാസം ഇല്ലാത്ത നിങ്ങൾക്ക് എന്നാ ചോദിക്കുന്നവര്.
ഇതിൽ പല കൃത്രിമങ്ങളുണ്ട്. ഇവർ തന്നെ, പോലീസിൽ തന്നെ. പോലീസിൽ നമുക്കൊന്നും പറയാൻ വയ്യ. കൊണ്ടോട്ടി പോലീസിനെ നമുക്ക് തീരെ വിശ്വാസമില്ല. ഒന്നിരിക്ക അന്വേഷണം, ഈ അന്വേഷിക്കുന്നവരെ മാറ്റിയിട്ട് വേറെ ഉദ്യോഗസ്ഥന്മാരെ വെച്ചിട്ട് അന്വേഷണം നടത്തണം. എന്നാലേ നമുക്ക് ഇതിനെ നമുക്ക് സമാധാനം വരുള്ളൂ, നമ്മളെ മോൻക്ക് നീതി കിട്ടുള്ളൂ. അല്ലാതെ നമുക്ക് ഇവരെ വിശ്വസിക്കാൻ പറ്റൂല, അതൊരിക്കലും പറ്റൂല.
എന്നാൽ പോലീസിൽ പരാതിപ്പെട്ടപ്പോൾ മോശമായ രീതിയിലാണ് അവർ സംസാരിച്ചത്. കൊണ്ടോട്ടി പോലീസിൽ നിന്നും നീതി കിട്ടാതായപ്പോഴാണ് മുഖ്യമന്ത്രി, മന്ത്രി V Abdurahman, D G P, S P എന്നിവർക്ക് പരാതി നൽകിയതെന്നും കേരള ഹൈക്കോടതിയിൽ ഹർജി നൽകുകയും ചെയ്തതെന്ന് ബന്ധുക്കൾ കൂട്ടിച്ചേർത്തു. News today, Tanur.